വളരെ വ്യാജമായ രീതിയിൽ ഇന്നും വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇന്ന് മാതൃഭൂമിയൊക്കെ കൊടുക്കുന്ന വാർത്ത എന്താണ് മെസ്സി തീരുമാനിച്ചു വരില്ല അയ്യോ മെസ്സി ഇൻ കേരളത്തിലേക്കില്ല അങ്ങനെ പറയാൻ എന്നുള്ളതാണ് അറ്റ്ലീസ്റ്റ് എന്താണ് ഒരു മാ ഈ പറഞ്ഞ സ്പോർട്സിനെ കുറിച്ച് ധാരണയുള്ള ഒരു മാതൃകവിന് ചെയ്യില്ല എന്നുള്ളതാണ് അങ്ങനെ ചെയ്താൽ എന്താണ് സ്പോർട്സിനെ കുറിച്ച് ധാരണയുണ്ടായി പറയേണ്ടത് ഫിഫ വിൻഡോൽ ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇന്ന കാരണങ്ങൾ കൊണ്ട് കിട്ടുന്നില്ല എന്ന് പറയാനുള്ളൊരു കാര്യമാണ് അല്ലാതെ ലോജിക് ഒരു ലോജിക്കും ഇല്ലാതെ ഫിഫ വിൻഡോ എന്താണ് അർജന്റീന തീരുമാനിച്ചു ഓസ്ട്രേലിയ തീരുമാനിച്ചു എന്നാ ഞാൻ പറയട്ടെ അർജന്റീന നിങ്ങളൊന്നും കളിച്ചോണ്ട നവംബർ മാസത്തിലെ കളിക്ക് ഫിഫ അനുമതി നൽകിയിട്ടില്ല മാർച്ച് മാസത്തിലെ വിൻഡോയ്ക്കുള്ള അപ്ലിക്കേഷൻ മൂവ് ചെയ്തിട്ടുണ്ട് ആ അപ്ലിക്കേഷൻ മൂവ് ചെയ്യുന്ന പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതാണ് അനോൺസ് ചെയ്യും അത് അതിന് മുന്നെ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ മാർച്ച് വിൻഡോയിൽ കളി നടത്തണോ വേണ്ടോ തീരുമാനിക്കേണ്ടത് ഞാനാണ് അത് നിങ്ങളെടുക്കേണ്ട ഇതേ ഇത് ഇതിവിടെ ഗോട്ട് കളിക്കല്ല ഇവിടെ ഇന്റർനാഷണൽ മാച്ച് കളിക്കുകയാണ് ആ മാച്ച് കളിക്കാനുള്ള ഞാൻ മാച്ച് കളിപ്പിക്കാൻ വേണ്ടി ഒരു സ്റ്റേഡിയം റീഫോം ചെയ്ത് അതിൻ്റെ അപ്രൂവൽ എടുത്ത് അവരുടെ ഫിഫ വിൻഡോയിൽ അപ്രൂവൽ എടുത്ത് ആ ടീമിനെ അലോക്കേറ്റ് ചെയ്ത് ആ ടീമിനോട് ഡിസ്കസ് ചെയ്ത് തീരുമാനിച്ചിട്ടുണ്ട് അടുത്ത വിൻഡോയ്ക്ക് എ എഫ് ഐ തീരുമാനിക്കാമെന്ന് പറഞ്ഞാൽ അടുത്ത വിൻഡോയിൽ തീരുമാനിക്കും നമ്മുടെ ഈ മാച്ച് നവംബർ പത്ത് ടു പതിനെട്ട് എന്ന് പറയുന്ന വിൻഡോയിൽ നടത്താനാണ് തീരുമാനിച്ചിരുന്നത് അത് നമുക്കതിൻ്റെ ഫിഫേൻ്റെ അനുമതി കിട്ടാത്തത് കൊണ്ട് നമ്മളത് അടുത്ത വിൻഡോയിലേക്ക് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് അതായത് ഫിഫ വിൻഡോയിലുള്ള മാച്ചാണ് ഞാനിത് നേരത്തെ തുടങ്ങി പറയുന്നതാണ് ഇത് ഫിഫ വിൻഡോയിലുള്ള ഒരു മാച്ച് മാത്രമാണ് ഇതൊരു ടീമിന് തീരുമാനം കഴിയില്ല എന്നുള്ള കാര്യം ഞാനൊരു അഞ്ഞൂറ് പ്രാവശ്യം കേരളത്തിലെ മാധ്യമങ്ങളോട് പറഞ്ഞതാണ് ഒരാളും ആ അർത്ഥത്തിൽ എടുക്കുന്നേ ഉണ്ടായിരുന്നില്ല ഇതെന്തോ മെസ്സി എടുത്താൽ തീരുമാനമെടുത്താൽ നടക്കും അർജന്റീന എന്താ തീരുമാനം എടുത്താൽ നടക്കും ഓസ്ട്രേലിയ എന്തോ തീരുമാനം എടുത്താൽ നടക്കും എന്നുള്ള നിലയിലേക്കായിരുന്നു ചർച്ച പോയിക്കൊണ്ടിരുന്നത് ഞാൻ തുടക്കം തുടങ്ങിയ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഫിഫ വിൻഡോയിലുള്ള മാർച്ചാണ് ഫിഫ വിൻഡോയിൽ ഫിഫാൻ്റെ അനുമതി കിട്ടിയിട്ടുമാണ് അത് ചെയ്യാൻ വേണ്ടിയിട്ട് തുടക്കം തുടങ്ങിയത് പറയുന്നതാണ് പക്ഷേ അത് ആ അർത്ഥത്തിൽ ട്രീറ്റ് ചെയ്യപ്പെടുന്നുമില്ല ഇന്നും അത് ട്രീറ്റ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് വളരെ വിഷമമായ കാര്യ കാര്യമാണ് കാരണം അറ്റ്ലീസ്റ്റ് ഇതിനെക്കുറിച്ച് ധാരണയുള്ള മാധ്യമങ്ങളെ ഈ പണിക്ക് ഇറങ്ങാൻ പാടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം കാരണം എന്താണ് ഫിഫ വിൻഡോ എന്താണ് ഫിഫ വിൻഡോ എന്നുള്ള മാ എന്താണ് മാച്ച് എന്താണ് ഫ്രണ്ട്ലി മാച്ച് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ധാരണ വേണം ഈ ധാരണയില്ലാതെ ഇല്ലാതെ അർജന്റീന തീരുമാനിച്ചു അർജന്റീന തീരുമാനിച്ചു മെസ്സി തീരുമാനിച്ചു ഓസ്ട്രേലിയ തീരുമാനിച്ചു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വ്യാജ വാർത്ത രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ് അതുതന്നെയാണ് ഇന്ന് നടക്കുന്നത് അപ്പം ഇത് ഫിഫ വിൻ്റെയിലുള്ള മാച്ച് ഫിഫ അപ്രൂവൽ ഇല്ലാതെ നടക്കില്ല ആ ഫിഫ അപ്രൂവൽ ഇല്ല നടക്കില്ല എന്നുള്ളത് മാത്രമല്ല ഫിഫ അപ്രൂവൽ എടുക്കാനുള്ള കാര്യങ്ങൾ മുഴുവൻ ചെയ്തിട്ടുണ്ട് ആ ഫിഫ അപ്രൂവൽ കിട്ടുന്ന രീതിയിൽ കളി നടക്കും എന്നുള്ളത് അതിനാണ് പറയാനുള്ളത് ഫിഫ അപ്രൂവൽ അപ്രൂവലിന് അപേക്ഷിക്കാന്ന് പറയുന്നത് അതിൻ്റെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ടയർ വൺ ഫോം സബ്മിറ്റ് ചെയ്യുകയാണ് ഈ ടയർ വൺ ഫോം സബ്മിറ്റ് ചെയ്യുന്ന എപ്പോഴാണ് അർജന്റീന ടീം ഓസ്ട്രേലിയ ടീം എഗ്രിമെന്റ് വെച്ച് ചെയ്താൽ അവർ ടയർ വൺ ഫോം അപ്ലൈ തരും നമുക്ക് ആ ഫോമ് നമ്മൾ അവിടെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ചോദിക്കും അവർക്ക് കുറേ ക്രൈറ്റീരിയ ചെക്ക് ഉണ്ട് ആ ക്രൈറ്റീരിയ ചെക്കുകളെല്ലാം എന്താണ് ഡോക്യുമെന്റ് ആക്കി അവർക്ക് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവർ വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് അവർ അപ്രൂവൽ വരും ആ അപ്രൂവ് കിടക്കുമ്പോൾ കളി നടക്കും അങ്ങനെയാണ് നടക്കേണ്ടത് അതൊക്കെ സബ്മിറ്റ് ചെയ്തിട്ട് അവർ കുറേ നാളുകളായി മുന്നോട്ട് നോക്കും എനിക്കൊന്നും കുറേ നാളായി ഉണ്ടാവും എന്തായാലും ഒരു രണ്ട് മൂന്ന് മാസം അല്ലല്ല നമ്മളല്ല ഞാൻ പറയുന്നത് എന്താ സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ അർജന്റീന സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അർജന്റീന ഫോം സബ്മിറ്റ് ചെയ്യും അതിന് ഓപ്പണൻറ് ടീമിനെ ചോദിച്ചു ഓപ്പണൻ്റെ സബ്മിറ്റ് ചെയ്യും അതാണ് ഒരു സിസ്റ്റം അത് ആ അഗ്രമെന്റ് വെച്ച സമയത്ത് തന്നെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവും അത് സബ്മിറ്റ് ചെയ്തിട്ട് അതിന്റെ അപ്രൂവലാണ് നമുക്ക് കിട്ടേണ്ടത് അത് ഓൾറെഡി നമ്മൾ സബ്മിറ്റ് അത് പ്രോസസ്സ് നടക്കുന്നുണ്ടെന്നേ ഞാൻ പറയുന്നത് ഇത് വളരെ സില്ലി ആയിട്ട് ഇതിനെ കൈകാര്യം ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടാണ് വളരെ സില്ലി ആയിട്ടാണ് ഇത് കൈകാര്യം ചെയ്ത് ആര് കേരളത്തിലെ മാധ്യമങ്ങൾ ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ ഇത് കൈകാര്യം ചെയ്തിട്ടുള്ളത് സർക്കാർ വളരെ സീരിയസ് ആയിട്ട് അതിന് കൈകാര്യം ചെയ്തിട്ടുള്ളത് അത്രയും മുതൽ മുടക്കു മുടക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് കാരണം ഇത് പറയുന്നത് എന്താണ് ഒന്ന് പറയും രണ്ടാമത്തെ തന്നെ മെസ്സി തീരുമാനിച്ചു അർജന്റീന തീരുമാനിച്ചു അർജന്റീന മാധ്യമങ്ങൾ അങ്ങനെ തീരുമാനിച്ചതെന്ന് പറഞ്ഞ് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല നിങ്ങൾ ഈ സമയം വരെ ഫിഫേന്റെ വാക്ക് കൊണ്ടിട്ടില്ല ഈ വാക്ക് ഈ സമയം വേണ്ടിയിട്ടില്ല ഫിഫ അനുമതി നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ അനുമതി കിട്ടുന്ന സമയത്ത് കളിക്കും അതിന് അനുമതി കിട്ടാനുള്ള കാര്യങ്ങൾ ഒത്തിരി ക്രൈറ്റീരിയ ക്രൈറ്റീരിയുണ്ട് അവരുടെ ട്രാവൽ പ്ലാൻ്റെ ക്രൈറ്റീരിയ ഉണ്ട് എത്ര ദൂരം ട്രാവൽ ചെയ്യുന്ന ക്രൈറ്റീരിയുണ്ട് സ്റ്റേഡിയം ഏതാണെന്നുള്ളത് ഇവിടെ സെക്യൂരിറ്റി പ്രോ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട് അതുപോലെ തന്നെ വഴികൾ കയറ്റും ഏതാണ് ഡീറ്റെയിൽ പ്ലാൻ കൊടുക്കും ഇതെല്ലാം സബ്മിറ്റ് ചെയ്യേണ്ടത് ഫിഫയ്ക്കാണ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും നമുക്കകെ ചെയ്യാൻ വരുന്ന എഗ്രിമെന്റ് അഗ്രിമെന്റ് കൊടുക്കുക ഓസ്ട്രേലിയയുടെ അർജന്റീന കൊടുക്കുക വളരെ വ്യാജമായ രീതിയിൽ ഇന്നും വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇന്ന് മാതൃഭൂമിയൊക്കെ കൊടുക്കുന്ന വാർത്ത എന്താണ് മെസ്സി തീരുമാനിച്ചു വരില്ല അയ്യോ മെസ്സി കേരളത്തിലേക്കില്ല എങ്ങനെ അങ്ങനെ പറയാൻ എന്നുള്ളതാണ് അറ്റ്ലീസ്റ്റ് എന്താണ് ഒരു മാ ഈ പറഞ്ഞ സ്പോർട്സിനെ കുറിച്ച് ധാരണയുള്ള ഒരു മാതൃകാൽ എന്നുള്ളതാണ് അങ്ങനെ ചെയ്താൽ എന്താണ് സ്പോർട്സിനെ കുറിച്ച് ധാരണ പറയേണ്ടത് ഫിഫ വിൻഡോയിൽ ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇന്ന കാരണങ്ങൾ കൊണ്ട് കിട്ടുന്നില്ല എന്ന് പറയാനുള്ളൊരു കാര്യമാണ് അല്ലാതെ ലോജിക് ഒരു ലോജിക്കും ഇല്ലാതെ ഫിഫ വിൻഡോ എന്താണ് അർജന്റീന തീരുമാനിച്ചു ഓസ്ട്രേലിയ തീരുമാനിച്ചു എന്നാൽ ഞാൻ പറയട്ടെ അർജന്റീന നിങ്ങളൊന്ന് കാണിച്ചുകൊണ്ടാ പോയിട്ട് ഈ സാധനം എടുത്തിട്ട് അങ്ങനെ പറ്റുന്നില്ലല്ലോ എന്താ നിങ്ങൾക്ക് അവിടെ എൻട്രി ചെയ്യാൻ പോലും കഴിഞ്ഞില്ല ഈ സമയം വരെ കേരളത്തിലെ മാധ്യമങ്ങൾ ഈ സമയം വരെ കഷ്ടപ്പെട്ടിട്ട് അവിടുന്ന് ഓരോ ഓതൻസിറ്റി ഉള്ള ഒരു വാർത്ത അവിടുത്തെ മാധ്യമങ്ങൾ എന്തോ പറഞ്ഞു എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലാതെ ഒന്നും പറയുന്നില്ല എന്നുള്ളതാണ് ഫിഫ വിൻഡോയിലുള്ള മാച്ച് ഫിഫ അപ്രൂവൽ കിട്ടുന്ന സമയത്ത് പ്രോപ്പറായി കളിക്കും അത് കൊച്ചിയിൽ തന്നെ കളിക്കും അതിനുള്ള വേറെ കാര്യങ്ങളെല്ലാം റിപ്പോർട്ട് ടിവിയും ഞാനും ഒരു അത്രയാണ് ഫിഫ വിൻഡോ തരുന്നത് ഫിഫയാണ് നവംബർ വിൻഡോ എടുക്കുക അതുകൊണ്ടാണ് എഫെ അവരുടെ ഒഫീഷ്യൽ അവർ എഫ് എ അവരുടെ ഒഫീഷ്യൽ പിന്നെ പേജിൽ അനൗൺസ് ചെയ്തല്ലോ നവംബർ മാസത്തിൽ അവർ ഒരു മിനിറ്റ് അല്ല നിങ്ങൾ ഞാൻ നിങ്ങൾക്ക് എല്ലാം മറുപടി പറഞ്ഞിട്ടേ പോകുള്ളൂ അതിന് മുന്നേ പോകില്ല വൺ ബൈ വെച്ചുള്ളൂ ഞാനല്ല പ്രഖ്യാപിച്ചതാ എഫ് എഫ് എന്റെ സൈറ്റിൽ പ്രഖ്യാപിച്ചത് അതിന് ശേഷം ഞാൻ പ്രഖ്യാപിച്ചത് അല്ല നിങ്ങൾ മാതി ഞാൻ പറഞ്ഞതറി ഞാൻ പറഞ്ഞത് ഫിഫ അർജന്റീന ഞാൻ രാവിലെ ഏഴ് മണിക്ക് പ്രഖ്യാപിക്കുമ്പോൾ ഏഴ് മണി രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് എഫ് എ ഡയറക്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് പ്രഖ്യാപിച്ച ശേഷമാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ആ സൈറ്റിൽ ഇപ്പഴും ഉണ്ട് അതേന്ന് അതേന്നെയാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ഇപ്പം ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ കേരളത്തിലേക്ക് ഇല്ല എന്ന് പറയുന്ന അർത്ഥത്തില് നിങ്ങൾ പറയേണ്ടത് എന്താണ് ഞാൻ പറഞ്ഞെന്താ അടുത്ത വിൻഡോയിലേക്ക് മാറ്റി വെച്ചെന്നല്ലേ ഉള്ളൂ അതല്ലേ പറയണ്ടേ അല്ല അടുത്ത വിൻഡോ അല്ല അവര് അപ്പൊ അവര് പറയട്ടെന്തെ അവര് പറയട്ടെ നിങ്ങൾ അന്നേരം പറഞ്ഞാൽ മതി പ്രശ്നമൊന്നുമില്ല അല്ല അത് എന്റെ തീരുമാനമാണല്ലോ എന്റെ തീരുമാനമാണല്ലോ അതിന് നിങ്ങൾ കൈ ഞാൻ ഞാൻ എടുത്ത തീരുമാനം ഞാൻ എടുത്തോളൂ അല്ല ഞാൻ പറയുമോ മാർച്ച് വിൻഡോയിൽ ഒരു മിനിറ്റ് മാർച്ച് വിൻഡോയിൽ കളി നടത്തണോ വേണ്ടോ തീരുമാനിക്കേണ്ടത് ഞാനാണ് അത് നിങ്ങൾ എടുക്കണ്ട അല്ല അടുത്ത വിൻഡോ അതുകൊണ്ടാണ് അടുത്ത ഈ വിൻഡോയിൽ ഫിഫ അനുമതി കിട്ടി അടുത്ത വിൻഡോയിൽ കളിക്കുക ഇത് ഇത് ഇതേ ഇത് ഇവിടെ ഗോട്ട് കളിക്കല്ല ഇവിടെ ഇന്റർനാഷണൽ മാച്ച് കളിക്കുകയാണ് ആ മാച്ച് കളിക്കാനുള്ള ഞാൻ മാച്ച് കളിപ്പിക്കാൻ വേണ്ടി ഒരു സ്റ്റേഡിയം റീഫോം ചെയ്ത് അതിന്റെ അപ്രൂവൽ എടുത്ത് അവരുടെ ഫിഫ വിൻഡോയിൽ അപ്രൂവൽ എടുത്ത് ആ ടീമിനെ അലോക്കേറ്റ് ചെയ്ത് ആ ടീമിനോട് ഡിസ്കസ് ചെയ്ത് തീരുമാനിച്ചിട്ടുണ്ട് അടുത്ത വിൻഡോയ്ക്ക് എഫ് തീരുമാനിക്കാം എന്ന് പറഞ്ഞാൽ അടുത്ത വിൻഡോയിൽ തീരുമാനിക്കും ആ അതാണ് ഞാൻ പറയും ഇപ്പൊ നിങ്ങൾ ചോദിച്ചു ഞാനിപ്പൊ അടുത്ത വിൻഡോ മാർച്ച് ഒന്ന് അനൗസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പറയും നിങ്ങളല്ലേ പറഞ്ഞു പറയും അതെ അനൗസ് ചെയ്തിട്ടില്ല അത് എഫ് അതെ ഫിഫ അനൗൺസ് ചെയ്തില്ല അതാണ് പറയുന്നത് ആ ടീം നിങ്ങൾക്ക് അറിയേണ്ട എന്താ മെസ്സി എന്നല്ലേ അതെ അല്ലെ അതാണ് പറഞ്ഞത് നവംബർ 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 മാസത്തിലെ കളിക്ക് ഫിഫ അനുമതി നൽകിയിട്ടില്ല മാർച്ച് മാസത്തിലെ വിൻഡോയ്ക്കുള്ള അപ്ലിക്കേഷൻ മൂവ് ചെയ്തിട്ടുണ്ട് ആ ആപ്ലിക്കേഷൻ മൂവ് ചെയ്യുന്ന പെർമിഷൻ കിട്ടി കഴിഞ്ഞാൽ അത് അനോൺസ് ചെയ്യും അത് അതിന് മുന്നേ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ പറ്റുമോ അല്ല രണ്ട് കാരണങ്ങളാണ് രണ്ട് കാരണങ്ങളാണ് ഒന്നാമത്തെ കാരണം അങ്കോളയും കേരളവും തമ്മിൽ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഏകദേശം പതിനൊന്ന് പതിനൊന്ന് മണിക്കൂർ ആണ് പതിനൊന്ന് മണിക്കൂർ ആ പിന്നെ അങ്കോള ടു ഇന്ത്യ അപ്പോൾ സാധാരണ ടീമുകൾ ചെയ്യുന്ന പരി എന്താ പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ലേ ഓവർ സ്പേസ് കണ്ടെത്തും അത് അവർ കണ്ടെത്തിയിരുന്നത് ഖത്തറാണ് അപ്പോൾ എന്ത് ചെയ്യും അങ്ങ് പിന്നെ അർജൻറീനയിലേക്ക് ഖത്തറിലേക്ക് വരും ഖത്തറിൽ നിന്ന് അവർ അങ്കോളേ പോകും തിരിച്ച് ഖത്തറിൽ വരും ഒരു ദിവസം അവർ ട്രെയിനിങ് നടത്തും കേരളത്തിലേക്ക് വരും അങ്ങനെയായിരുന്നു അവരുടെ തീരുമാനം ഉണ്ടായിരുന്നത് പക്ഷേ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ അത് ഫിഫ എന്താണ് എഗ്രിമെൻറ്റിന് വയലേഷനാണ് അല്ലെങ്കിൽ ഫിഫ റൂൾസിന് ആണ് വയലേഷൻ വയലേഷനാണ് അതുകൊണ്ട് അങ്ങനെ കളിക്കാൻ പറ്റില്ല എന്ന് എഫ് ഐനോട് പറഞ്ഞു നിങ്ങൾക്ക് ഡയറക്റ്റ് ട്രാവൽ ചെയ്യുന്നത് അഞ്ച് മണിക്കൂറിനുള്ളിൽ ഡയറക്റ്റ് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന സ്ഥലത്തേക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു ഒന്നാമത്തെ കാര്യം ആ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് അഞ്ച് മണിക്കൂറുകൊണ്ട് അങ്ങോട്ടൊന്നും ഡയറക്റ്റ് ഇങ്ങോട്ട് ട്രാവൽ ചെയ്യാൻ കഴിയില്ല കാരണം അത് രണ്ട് ഭൂഖണ്ഡങ്ങളിലാണ് രണ്ട് ഭൂഖണ്ഡങ്ങളിൽ രണ്ട് ഭൂഖണ്ഡങ്ങളിൽ കളിക്കണമെങ്കിൽ അടുത്തുള്ള സെക്ഷനിലെ വരും അഞ്ച് മണിക്കൂർ ഉള്ളിൽ പറ്റും അത് നമ്മുടെ നമ്മുടെ പ്രശ്നമല്ല അത് ആരുടെ പ്രശ്നമാണ് എഫ് എൻ്റെ പ്രശ്നമാണ് അത് എ എഫ് എ അതേ കൂടി അംഗീകരിച്ചു കാരണം അവർക്കത് ആ ഫിഫ റിജക്ട് ചെയ്താൽ അത് ചെയ്യാൻ കഴിയില്ല ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം നമ്മുടെ ഇന്ത്യയിൽ സ്റ്റേഡിയം ഏത് ഫിഫ റാങ്കിങ്ങിലുള്ള സ്റ്റേഡിയം അപ്രൂവ് സ്റ്റേഡിയം ഫിഫ പിന്നെ സ്റ്റാൻഡേർഡ് ഉള്ള സ്റ്റേഡിയം കുറേ ഉണ്ട് അപ്രൂവ് ഉള്ള സ്റ്റേഡിയം ആകെ അഹമ്മദാബാദ് സ്റ്റേഡിയം മാത്രമേ ഉള്ളൂ പുതിയ നരേന്ദ്രമോദി സ്റ്റേഡിയം മാത്രമേ ഉള്ളൂ അത് കഴിഞ്ഞാൽ വേറെ ഇന്ത്യയിൽ സ്റ്റേഡിയം ഇല്ല അപ്പോൾ ആ സ്റ്റേഡിയത്തെ എന്ത് ചെയ്യണം സ്റ്റേഡിയം അപ്രൂവ്ഡ് സ്റ്റേഡിയം ആക്കി മാറ്റണം ഫിഫ സ്റ്റാൻഡേർഡ് ഉള്ള റാങ്കിങ്ങൾ ഉള്ള സ്റ്റേഡിയങ്ങളുണ്ട് പക്ഷേ അപ്രൂവ് സോറി ഫിഫ സ്റ്റാൻഡേർഡ് ഉള്ള സ്റ്റേഡിയങ്ങളാണ് നമ്മുടെ എല്ലാം പക്ഷേ അത് അപ്രൂവൽ എടുക്കണം നമുക്ക് ഇന്ത്യയിൽ ഒരു കളി ഇത്ര നാളെ കൊണ്ട് നമ്മൾ ഇതുവരെ അപ്രൂവൽ എടുത്തിട്ടില്ല ആ ആപ്രൂവിലിൻ്റെ പ്രൊസീജർ എന്ന് പറഞ്ഞാൽ അവരെ എല്ലാ ക്രൈറ്റീരിയം വെച്ചിട്ട് ഡോക്യൂമെന്റ് സബ്മിറ്റ് ചെയ്താൽ അപ്രൂവൽ കിട്ടും ആ ക്രൈറ്റീരിയ മുഴുവൻ വെച്ച് നമ്മൾ ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എനിക്ക് തോന്നുന്നു ഒന്നാം രണ്ടാഴ്ച കൊണ്ട് അതിൻ്റെ അപ്രൂവൽ കിട്ടും ആ ഞാൻ ശ്രമിച്ചത് എന്താ ഈ നവംബർ മാസത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ അപ്രൂവൽ എടുത്ത് പോകുക എന്നുള്ളതാണ് ഈ രണ്ട് ക്രൈറ്റീരിയ കൊണ്ടാണ് ഈ പറയുന്ന നവംബർ വിൻഡോ നമുക്ക് കിട്ടാതെ പോകുന്നത് ആ നവംബർ കിട്ടാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ഇനിയും ചെയ്യും കാരണം നവംബർ വിൻഡോ കിട്ടിയില്ല അടുത്ത വിൻഡോയിലേക്ക് പോയി ഈ അപ്രൂവ് കഴിഞ്ഞാൽ ഈ അപ്രൂവൽ ഈ സ്റ്റേഡിയം അപ്രൂവൽ എടുക്കുന്ന ഈ ഒരു നവംബർ വിട്ട് കളി നടത്താൻ വേണ്ടിയിട്ട് മാത്രമല്ല ഇന്റർനാഷണൽ കളികൾ മുഴുവൻ നടത്താൻ വേണ്ടിയിട്ടാണ് ഇനി എന്താ ഈ അപ്രൂവൽ കിട്ടി ഇനി കിട്ടിയിട്ട് ടീമിന് ഒരു ഇരുപത് കളിയിൽ കൊണ്ടു ഇന്റർനാഷണൽ കളികൾ അതിന് ഡൗട്ടും ഇല്ല കാരണം എന്താ ഈ സ്റ്റാഡി അപ്രൂവൽ കിട്ടി കഴിഞ്ഞാൽ ഞാൻ മാത്രമല്ല ഇന്ത്യയിലുള്ള ഏത് ഫെഡറേഷനും ഏത് ടീമിനും ഇവിടെ കൊണ്ടു കളി കളിക്കാൻ കഴിയും കാരണം ആ റാങ്കിങ്ങിലേക്ക് ഒരു കൊച്ചി സ്റ്റേഡിയം മാറും അതുകഴിഞ്ഞാൽ കേരളത്തിൽ വലിയ മാറ്റം ഉണ്ടാവും അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിന് പകരം ഏത് അർജന്റീന മാത്രമേ നിലക്കല്ല മെസ്സി മാത്രമേ നിലക്കല്ല നമ്മൾ ചെയ്യുന്നത് എന്താ ഈ കളികൾ നടത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ ചെയ്യുന്നുള്ളതാണ് അത് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യും അപ്പോൾ അതിന് വേണ്ട അപ്രൂവൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് ആ നമ്മൾ എടുക്കും അത് കൊടുത്തിട്ടുണ്ട് അത് ഒരാഴ്ച കിട്ടുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് പരിപാടി കഴിഞ്ഞു അടുത്ത ഇന്ത്യ മാർച്ചുണ്ട് ആ മാർച്ചിലേക്ക് നമ്മളെ ഞങ്ങൾക്ക് ദ ഫിഫേൻ്റെ അപ്രൂവൽ കിട്ടിയിട്ടുണ്ട് അവർ എഫിനോട് സംസാരിക്കും ധാരണയാക്കും കളി അനൗൺസ് ചെയ്യും അത്രയങ്ങനെ കാര്യമുള്ളൂ ഇത് വേറെ ഒന്നും ചെയ്യാരില്ല കാരണം നമ്മൾ മാത്രം വിചാരിച്ചു നടക്കുന്ന കാര്യമല്ല ഏത് കാര്യത്തിലാകത്ത് അപ്രൂവലിൻ്റെ കാര്യത്തിലാകത്ത് അപ്രൂവൽ അവർക്കൊരു പിന്നെ അഷ്ട കമ്മിറ്റി ഉണ്ട് ആ കമ്മിറ്റി പാസാക്കി തരണം അത് തയ്യാറും പറ്റും അത് ഇന്ത്യയിൽ വേറെ ഇല്ലാന്നേ കേരളത്തിൽ മാത്രമല്ല വേറൊരു സ്റ്റേഡിയത്തിലില്ല അഹമ്മദാബാദ് സ്റ്റേഡിയത്തിലേക്ക് കളി മാറ്റണമെങ്കിൽ നമുക്ക് ഇരുപത്തി ദിവസം മുന്നേ കൊടുക്കാൻ കഴിയുള്ളൂ കാരണം അത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട് ശ്രമിച്ചിട്ടുണ്ട് ആ ശ്രമം ഞാൻ നിങ്ങൾ ശ്രമം കാണില്ല എന്നുള്ളൂ കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട് ഞാൻ കാണുന്നുണ്ട് എൻ്റെ കൂടെയുള്ള ആൾക്കാർ കാണുന്നുണ്ട് സർക്കാർ കാണുന്നുണ്ട് അത് എടുക്കുന്നത് അത് മനസ്സിലാക്കാതെ വരില്ല എന്ന് പറയാൻ വളരെ ഈസിയാണ്